ഹലോ ഫ്രണ്ട്സ്, ഇത് രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു കിടിലം അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു കിടിലം എഴുന്നള്ളത്താണ് പോകുന്നത്. ഇത് നമ്മളെ നാവായിക്കുളം ക്ഷേത്രത്തിലെ എഴുന്നള്ളത്താണ് കേട്ടോ. അപ്പം നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് വഴിയാണ് ഇത് പോണത്. ഇത് ശങ്കരനാരായണ ക്ഷേത്രമാണ് കേട്ടോ, നാവായിക്കുളം. ഒരുപാട് ജനങ്ങളൊക്കെ വരുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവിടുത്തെ എഴുന്നള്ളത്താണ് ഇതാ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആനയൊക്കെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ചെറിയതാണ് കേട്ടോ, വലുതായിട്ടല്ല, വൈകുന്നേരമല്ല, അതുകൊണ്ട് രാവിലെയാണ് പോണത്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പറ എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അലങ്കാരങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, ചെറുതായിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ബാക്കിൽ നിന്ന് ആനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്, ആനയെ ഒന്ന് കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ പറയൊക്കെ എടുത്താണ് ആന വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ പറ വെച്ച് കൊടുത്തിട്ടില്ല, ചില അസൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറ വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങനെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കിടിലം ഒരു വലിയൊരു അമ്പലമാണ് നാവായിക്കുളം അമ്പലം. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതാ വരുന്നുണ്ട് കേട്ടോ. ആനയും അതിനൊക്കെ തന്നെ ആളുകളൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ജനങ്ങളൊക്കെ പോകുന്ന ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഒരുപാട് ഭക്തി നിറഞ്ഞൊരു ക്ഷേത്രമാണ് അവിടെ. നാവായിക്കുളമാണ് കേട്ടോ സ്ഥലം. കല്ലമ്പലം അപ്പുറം നാവായിക്കുളം. അപ്പോൾ അത് അവിടുത്തെ ആനയാണ് ഇതാ പോകുന്നത്, അവിടുത്തെ എഴുന്നള്ളത്തായി പോകുന്നത് കേട്ടോ. സംഭവം കിടിലമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ കണ്ണ് നിറയെ ഒരു ആനയെ കാണാൻ പറ്റി കേട്ടോ, കിടിലമായിട്ട് കാണാൻ പറ്റി. അപ്പോൾ നല്ല തലയെടുപ്പുള്ളൊരു ആനയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പറയൊക്കെ എടുത്ത് ആശാൻ ഇങ്ങനെ ക്ഷീണിച്ച് പോവുകയാണ്, രാവിലെ എഴുന്നേറ്റായിരിക്കും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടു കേട്ടോ. ഞാനും എന്താ ഇപ്പോൾ എഴുന്നേറ്റുള്ളൂ കേട്ടോ, കുറച്ച് നേരം ആയിട്ടുള്ളൂ. ഒരു ചായ കുടിച്ചിരുന്നപ്പോഴത്തേക്കാണ് ബഹളം കേട്ടത്. അങ്ങനെ പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ഇതാ ഇതുപോലെയുള്ള ഒരു കിടിലൻ കാഴ്ചയ്ക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. യെസ്, അപ്പോൾ അതാ ഏകദേശം അത് പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് പകലായതുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ രാത്രി ആയിരുന്നെങ്കിൽ ശരിക്കും ഇതിൻ്റെ ഒരുപാട് കാഴ്ചകളും അതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പകലായതുകൊണ്ട് ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കൊള്ളായിരുന്നു. അപ്പോൾ ഇനി വൈകുന്നേരം ഒന്ന് ക്ഷേത്രത്തിൽ പോകണം നമുക്ക്. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിടാം കേട്ടോ. കിടിലമാണ്, വലിയ ക്ഷേത്രമാണ്, ഒരുപാട് ജനങ്ങൾ വരുന്ന ക്ഷേത്രമാണ്. ഓക്കെ, അതാ എല്ലാവരും പോയി കഴിഞ്ഞു കേട്ടോ. ചെറുതായിട്ടേ ഉള്ളൂ കേട്ടോ, ഒരാനയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ വരുന്നത്. രാവിലെ ആയതുകൊണ്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇരട്ടിയുള്ള ഇത് വരും. അപ്പോൾ ദേ വരുന്നു കേസ്, ഇതൊക്കെ ഒരു അടിപൊളി വീഡിയോ. Bye. Okay friends, bye.